സോഷ്യൽ മീഡിയ റേറ്റിംഗിൽ ആർ എസ് എസും മുരളി ഗോപിയും മുന്നിൽ. സോഷ്യൽ മീഡിയ റേറ്റിംഗ് എന്ന് പറയുന്നൊരു റേറ്റിംഗ് ഉണ്ട്. ആ റേറ്റിംഗ് വേറൊന്നുമല്ല, നമ്മൾ സാധാരണ ഈ കമ്പോള മൊത്ത വില നിലവാര ബുള്ളറ്റിൻ പറയുന്നത് പോലെ, സ്വർണ്ണവിലയുടെ തോത് പറയുന്നത് പോലെ ഈ സോഷ്യൽ മീഡിയ റേറ്റിങ്ങും ഓരോ ദിവസവും മാറിയും മറിഞ്ഞും വരും. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി എമ്പുരാനായിരുന്നു സോഷ്യൽ മീഡിയ റേറ്റിങ്ങിൻ്റെ ഒരു സബ്ജക്റ്റ് മാറ്റർ. അതിൽ ആദ്യഘട്ടത്തിൽ സാക്ഷാൽ ഭരത് ലാലേട്ടൻ, പിന്നെ നമ്മുടെ പൃഥ്വിരാജ്, പിന്നെ അത് കഴിഞ്ഞാൽ മുരളി ഗോപി, പിന്നീട് ആൻ്റണി പെരുമ്പാവൂർ, ഇങ്ങനെയൊക്കെ കത്തി നിൽക്കുകയായിരുന്നു. ഈ കത്തി നിൽക്കുന്ന വേളയിൽ നമ്മുടെ മേജർ രവിയണ്ണൻ, നമ്മുടെ സുരാജ് വെഞ്ഞാറമ്മൂട് അടക്കമുള്ള ആളുകളൊക്കെ ആദ്യഘട്ടത്തിൽ ഇതിൻ്റെ വളർച്ചയെയും ഉയർച്ചയെയും കുറിച്ച് വളരെ ഗംഭീരമായി വർത്താനം പറഞ്ഞവരായിരുന്നു. ലാലേട്ടനെ ലാലേട്ടനെ പോലെ ആളുണ്ട് എന്നൊക്കെ ചോദിച്ച് എല്ലാവരോടും രംഗത്ത് വന്നു. കേരളത്തിലെ ഒരു സ്ഥിതി എടുത്ത് നോക്കുമ്പോൾ ഇടത് വലത് മുന്നണികൾ രണ്ടും ഒരുപോലെ എമ്പുരാൻ ടീമിനോടൊപ്പമായിരുന്നു, പ്രീ എഡിറ്റഡ് എമ്പുരാൻ ടീമിനോടൊപ്പം. ബി ജെ പി ആകട്ടെ ഒരു നിലപാടില്ലാതെ തിരിഞ്ഞും മറിഞ്ഞും നിന്നു. ആർ എസ് എസ് ആകട്ടെ ഉറച്ച നിലപാടോടെ ആവർത്തിച്ച് ലേഖനം എഴുതി മുന്നിൽ തന്നെ നിന്നു. ഏതായാലും അത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നീട് ഈ സോഷ്യൽ മീഡിയ കമ്പോള നിലവാരത്തിൽ മാറ്റം വരാൻ തുടങ്ങിയത്. ലാലേട്ടൻ ഖേദം പ്രകടിപ്പിച്ചു. ലാലേട്ടൻ പ്രകടിപ്പിച്ച ഖേദം പൃഥ്വി ഷെയർ ചെയ്തു. അങ്ങനെ ആയപ്പോഴേക്കും ആ സംരക്ഷിച്ചു നിന്നവരൊക്കെ മറിഞ്ഞു വരാൻ തുടങ്ങി. ആദ്യമൊക്കെ ആവിഷ്കാര സ്വാതന്ത്ര്യം എല്ലാവരും കാണണം എന്നൊക്കെ പറഞ്ഞിരുന്ന ബി ജെ പിക്കാർ ആർ എസ് എസ് മൂത്തതോടുകൂടി പതിയെ ഉൾവലിയുകയും ഉൾട്ട അടിക്കുകയും ചെയ്തു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സാമൂഹ്യ മാധ്യമ താരമായി നിൽക്കുന്നത് മുരളി ഗോപിയാണ്, നമ്മുടെ പഴയ ഗോപിയേട്ടൻ്റെ മകൻ. അദ്ദേഹത്തിൻ്റെ തിരക്കഥയിലാണല്ലോ ഇത് എഴുതിയത്. ലാലേട്ടനിട്ട ഖേദപ്രകടനത്തിൻ്റെ പോസ്റ്റോ ബാക്കി ഒരു കാര്യങ്ങളോ ഒന്നും തന്നെ മുരളി ഗോപി ഇതുവരെ ഷെയർ ചെയ്തിട്ടില്ല, ഞാൻ ഈ റെക്കോർഡ് ചെയ്യുന്നത് വരെ. ഒരുപക്ഷെ പുറത്തു വരുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയില്ല, എങ്കിലും ഇതുവരെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ആണാടാ ചങ്കാടാ മലയാളിയാടാ എന്നൊക്കെ പറയുന്ന കമൻറ്റുകൾ പൃഥ്വിയിൽ നിന്നും മോഹൻലാലിൽ നിന്നും പതിയെ ഷിഫ്റ്റ് ചെയ്ത് മുരളി ഗോപിയിലേക്ക് ഇപ്പം മാറിയിട്ടുണ്ട്. മറുവശത്താകട്ടെ ആർ എസ് എസ് ആദ്യ സമയം മുതലെടുത്ത ഉറച്ച നിലപാടിലും നിൽക്കുകയാണ്. മുരളി ഗോപിയെ സംബന്ധിച്ചിടത്തോളം മറ്റുമായ രണ്ടുപേരുമായി തട്ടിച്ച് നോക്കുമ്പോൾ ഈ മടിയിൽ ഭാരം കുറവായതുകൊണ്ട് വഴിയിൽ വല്ലാതെ പേടി തോന്നേണ്ട കാര്യമില്ല. ഇപ്പം തിരകഥയ്ക്കൊക്കെ അങ്ങേയറ്റം കിട്ടിയാൽ എന്തായിരിക്കും കിട്ടുക? പക്ഷേ ലാലേട്ടനും പൃഥ്വിക്കും ഒന്നും അങ്ങനെയല്ല. എങ്കിൽ പോലും സ്നേഹനിധിയായ പൃഥ്വിയെ കൈവിടാൻ തയ്യാറാകാത്ത ഒരു കൂട്ടരുമുണ്ട്. ചിലരൊക്കെ പെരുന്നാൾ ദിനത്തിൽ യവനാണ് ഹീറോ എന്ന് പറഞ്ഞ് കുറിപ്പെഴുതുന്നിടത്ത് പൃഥ്വി ലാലേട്ടന് വേണ്ടി ഒന്ന് you turn അടിച്ചാൽ പോലും രാഷ്ട്രീയ ബോധമുള്ള, ചുറ്റുപാടുകളെ നോക്കിക്കാണുന്ന, അതിൽ കൃത്യമായ രാഷ്ട്രീയ അഭിപ്രായമുള്ള പൃഥ്വിയെപ്പോലൊരാൾ ഇത്രമേൽ റിസ്ക് എടുത്തു എന്നും ഇനി വെട്ടിയാലും വെട്ടിയില്ലെങ്കിലും വെട്ടാത്ത തന്നെ പോർഷൻസും വെട്ടിയ പോർഷൻസുമൊക്കെ സാമൂഹ്യ മാധ്യമ ചാനലുകളിലൂടെ പ്രചരിക്കാനിരിക്കെ അതിലൊന്നും കാര്യമില്ല, യവൻ തന്നെയാണ് ഹീറോ എന്ന് പറഞ്ഞാണ് മറ്റുള്ളവർ രംഗത്തെത്താതിരിക്കുന്നത്. എന്തായാലും നൂറുക്ക് നൂറ് രണ്ട് വശത്ത് നിൽക്കുന്നത് ആർ എസ് എസും മുരളി ഗോപിയുമാണ്.